ബാലതാരമായി എത്തി മനസ്സിൽ ഇടം നേടിയ താരമാണ് മീനാക്ഷി അനൂപ്. പിന്നീട് TV പ്രോഗ്രാമുകളിൽ അവതാരകയായും മീനാക്ഷി തിളങ്ങി. ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗറിന്റെ ആദ്യ സീസൺ മുതൽ മീനാക്ഷിയാണ് അവതാരക. ഇപ്പോഴിതാ ടോപ്പ് സിംഗറിലെ ഫ്ലോറിനെ കുറിച്ചും MG Sreekumar അടക്കമുള്ളവരുമായുള്ള അടുപ്പത്തെക്കുറിച്ചൊക്കെ മനസ്സ് തുറക്കുകയാണ് മീനാക്ഷി. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ടോപ്പ് സിംഗറിന്റെ ഫ്ലോർ വലിയൊരു വൈബാണ്. വീട്ടിലെ പോലെ തന്നെയാണ്. എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് ഹോമാണ്. ഡെയിലി ഷോ ആണല്ലോ, ശരിക്കും വീട് പോലെ തന്നെയാണ്. അവിടെ MG uncle അടക്കമുള്ളവരുമായി വലിയ അടുപ്പമാണ്. എന്നെ പോലെ പ്രശ്നക്കാരി അവിടെ വേറെയില്ല. ഞാൻ MG അങ്കിളിൽ നിന്ന് കൈനീട്ടമൊക്കെ ചോദിച്ചു വാങ്ങും. ഡ്രസ്സ് എടുത്തു തരാൻ പറയും. ഗിഫ്റ്റൊക്കെ ചോദിച്ചു വാങ്ങും. ഗിഫ്റ്റൊക്കെ കിട്ടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പേപ്പർ പൊതിഞ്ഞ് തന്നാലും ഞാൻ ഹാപ്പിയാണ്. ടോപ്പ് സിംഗർ കാണാൻ വരുന്നവരൊക്കെ ഒരുപാട് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. 2-3 പവന്റെ വളയൊക്കെ തന്നിട്ടുണ്ട്. അതെനിക്ക് കുറച്ച് വലുതാണ്. ഇപ്പോൾ അമ്മ ഇട്ട് നടക്കുന്നുമുണ്ട്. ഡെയിൻ ചേട്ടനുമായി നല്ല അടുപ്പമാണ്. ഈ സീസണിൽ വന്ന ആളാണ് ചേട്ടൻ. പക്ഷേ അങ്ങനെയൊരു പ്രശ്നമൊന്നും തോന്നിയില്ല. ഞാൻ ഡെയിൻ ചേട്ടനോട് പറയാറുണ്ട്, എനിക്ക് ചേട്ടന്മാരില്ല. അതുകൊണ്ട് ഡെയിൻ ചേട്ടൻ സഹോദരിയെ പോലെയാണ്. പക്ഷേ ചേട്ടൻ പറഞ്ഞത് എനിക്ക് സഹോദരന്മാരില്ലെന്ന സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ നിന്നെ കാണുമ്പോൾ ആ റിഗ്രറ്റ് ഇല്ലെന്ന്. ഞാൻ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത് ഒഴിച്ചാൽ ടോപ്പ് സിംഗറിൽ വേറെ ബുദ്ധിമുട്ടുകളില്ല. സിനിമ, പ്രോഗ്രാം, യൂട്യൂബ് എല്ലാം എന്നെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം ഇതുപോലെ കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഞാൻ ആളുകളെ പെട്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് പറ്റിക്കും. ആളുകളോട് സ്നേഹം വന്നാൽ ഭയങ്കര പ്രശ്നമാണ്. ഇഷ്ടം കൂടിയാൽ ഒത്തിരി മിണ്ടും സംസാരിക്കും. എല്ലാവരും പാവമാണെന്ന് പറഞ്ഞു പോകുന്ന സ്വഭാവം നല്ലതല്ലെന്ന് മാതാപിതാക്കൾ പറയാറുണ്ട്. എല്ലാവരും നമ്മൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കണമെന്നില്ല. എനിക്ക് ഭയങ്കര ചേച്ചി ചേട്ടൻ ഫീലിംഗ് ആയിരിക്കും. പക്ഷെ തിരിച്ച് അങ്ങനെയല്ല. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ചിലരെ വിശ്വസിച്ചാണ്. പക്ഷേ അത് നല്ല രീതിയിൽ ആയിരുന്നില്ല പോയത്. ഇപ്പോൾ പക്ഷേ ചാനൽ നന്നായി പോകുന്നുണ്ട്. കണ്ടന്റുകൾ പ്ലാൻ ചെയ്യുന്നതൊന്നും അല്ല ഇടുന്നത്, താരം പറഞ്ഞു. ടോപ്പ് സിംഗറിലെ ഒരു ദിവസത്തെ പേയ്മെന്റ് എത്രയാണെന്ന് ചോദ്യമുയർന്നപ്പോൾ അയ്യോ അത് വീട്ടിൽ ചോദിച്ച് കൃത്യമായി പറയാമെന്ന് മീനാക്ഷി മറുപടി നൽകി. സിംഗിൾ ഓർ കമ്മിറ്റഡ് എന്ന ചോദ്യത്തിന് അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു ത്രില്ലില്ല. ഇൻസ്റ്റഗ്രാം.